ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭീമ ഗാർഡൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരുപാട് നാളുകൾക്ക് ശേഷം പിന്നെ ഞാൻ പോയതാണ്. ഈ 2 ദിവസം മുന്നേ എറണാകുളത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഭീമ ഗാർഡനിലും കൂടി കയറി. പക്ഷേ റോസ് വേണ്ടവരാരും വീഡിയോ കാണണ്ട കേട്ടോ ആഗ്രഹിച്ച്, കാരണം അധികം റോസുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വന്നിട്ടുണ്ടാവും കേട്ടോ, പിറ്റേ ദിവസം വരും, അതായത് ഇന്നലെ വരും എന്നാണ് അറിഞ്ഞത്. പക്ഷേ റോസുകൾ വളരെ കുറവായിരുന്നു. ബാക്കിയുള്ള പ്ലാന്റ്സ് ഒരുപാടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതലുണ്ടായിരുന്നത് നമ്മുടെ bougainvilleaയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സീസണല്ലേ, അതുകൊണ്ട് എല്ലാം നല്ല തായ്ലാൻഡ് വെറൈറ്റികളായിരുന്നു ഏറ്റവും അധികം കൂടുതലുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ നാടനും കുറച്ചുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഏറ്റവും കൂടുതൽ നമ്മുടെ നല്ല നല്ല കളേഴ്സായ, നമുക്കൊക്കെ ഇഷ്ടപ്പെട്ട കളേഴ്സായ ആ ഒരു ബീട്രൂട്ട് റെഡ്, ചില്ലി റെഡ്, പിന്നെന്താ പറയുക ആ ഒരു ഗോൾഡൻ യെല്ലോ, അങ്ങനെ തായ്ലാൻഡ് വെറൈറ്റികളായ എല്ലാം നല്ല മദർ പ്ലാന്റും പിന്നെ ചട്ടികളിലും ഒക്കെ ഉണ്ടായി. അതായത് നമ്മൾ വാങ്ങി റീപോട്ടിങ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ തന്നെ കൊണ്ടുപോയി വെച്ചാൽ മതി. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റ്സ് ആയിരുന്നു കൂടുതൽ. ദേ റോസ് ഇല്ലയെന്നൊന്നും ഞാൻ പറയണില്ല, ഉണ്ടായിരുന്നു, എല്ലാം മദർ പ്ലാന്റുകളായിരുന്നു റോസ്. പിന്നെ ദേ കുറച്ച് കവറിലുണ്ടായിരുന്നു, എല്ലാം പഴയ പ്ലാന്റുകളായിരുന്നു. അതുകൊണ്ടാട്ടോ ഞാൻ റോസ് ഇഷ്ടപ്പെടുന്നവരാരും വീഡിയോ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വരണ്ടാന്ന് ഞാൻ പറഞ്ഞത് ആദ്യമേ. അപ്പോൾ ഇതെല്ലാം പഴയ റോസുകളായിരുന്നു കേട്ടോ. അപ്പോൾ എന്നോട് ആദ്യമേ തന്നെ അവൻ പറഞ്ഞു, അയ്യോ വീഡിയോ നാളെ എടുത്താൽ മതിയായിരുന്നു, ഇന്നൊന്നും റോസുകളൊന്നും ഇല്ലയെന്ന്. പക്ഷേ നാളെയാകുമ്പോൾ നമ്മളവിടെ ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് ഞാൻ സാരില്ല, ഉള്ളത് കൊണ്ട് എടുക്കാമെന്ന് വിചാരിച്ചെടുത്തതാണ്. പിറ്റേ ദിവസം ലോഡ് വന്നിട്ടുണ്ടാവും കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് പോകാൻ ലോഡ് വന്നിട്ടുണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞത് ഇവരെ പറ്റിയാണ്. കണ്ടില്ലേ, ഒരു ഭാഗം മൊത്തം bougainvilleaയാണ്. ഇപ്പം സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആയിരുന്നു, മദർ പ്ലാന്റ്സ് ആയിരുന്നു. അപ്പോൾ എല്ലാം നല്ല സൂപ്പർ പ്ലാന്റ്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ ദേ കുറച്ച് നമ്മുടെ വെറൈറ്റി നമ്മുടെ എന്താ പറയുക ക്ലൈമ്പിംഗ് റോസുകളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണുമ്പോൾ എനിക്കൊരു സങ്കടമാണ്. നമ്മുടെ കയ്യിലുണ്ടായിരുന്നു പോയ എല്ലാ റോസുകളും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയ പിങ്ക്, പിന്നെ ലൈറ്റ് പിങ്ക്, ബേബി പിങ്ക്, എല്ലാം നല്ല ക്ലൈമ്പിംഗ് റോസുകളായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ bougainvilleaകളാണ് ഒരു സൈഡ് മുഴുവൻ, അതായത് റോട്ടിൽ നിന്ന് കാണാം നഴ്സറി. പിന്നെ ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മുടെ ഭീമ ഗാർഡൻ എടപ്പള്ളിയിലുള്ള അത് ബീട്രൂട്ട് റെഡാണ് കേട്ടോ. ഇതാണ് ഗോൾഡൻ യെല്ലോ. എല്ലാം നല്ല മദർ പ്ലാന്റ്സ് ഉണ്ടായിരുന്നു, ചെറിയ ചട്ടികളിലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയുള്ള ആൾക്കാർക്കൊക്കെ സുഖമായിരിക്കും വാങ്ങാൻ. എന്തൊരു ഭംഗിയാണ് ദൈവമേ കാണാനല്ലേ. bougainvillea എല്ലാ കളറും വാങ്ങി വളർത്താൻ തോന്നും. സ്ഥലമുള്ള ആൾക്കാർക്കൊക്കെ നല്ലതാണ്, പടർത്തി കൊടുക്കാനും വെട്ടി നിർത്താനും, സീസൺ കഴിയുമ്പോൾ വെട്ടി നിർത്താനൊക്കെ അടിപൊളി പ്ലാന്റാണ്. എല്ലാം പുതിയ കളേഴ്സാണ് കണ്ടില്ലേ. ചില്ലി റെഡ് ഉണ്ടായിരുന്നു, വൈൻ റെഡ് ഉണ്ടായിരുന്നു, പിന്നെന്താ പറയുക മറ്റേ എന്താ പറയുക ഗോൾഡൻ യെല്ലോ, പിന്നെ എന്തൊക്കെയോ പറയുമല്ലോ, അങ്ങനെ എല്ലാ വെറൈറ്റി പ്ലാന്റ്സും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൂടുതലൊന്നുമില്ല, ഞാനിത് കണ്ടിങ്ങനെ മതി മറന്നു നിന്നു. എൻ്റെ ദൈവമേ, ഒരു രക്ഷയില്ല ഇപ്പോൾ വാങ്ങാൻ. അപ്പം അങ്ങനെ ഞാൻ സമയമുണ്ട് നമുക്ക് വാങ്ങാനും വളർത്താനൊക്കെ. അങ്ങനെ ഞാൻ ആശ്വസിച്ചു. അപ്പോൾ കാണാനാണെങ്കിലും എനിക്കവിടെ ഇറങ്ങണമെന്ന് നിർബന്ധമായിരുന്നു. പിന്നെ ഇതേ നാടനും ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നാടനല്ല, എന്നാലും നാടൻ ഒരു ഭാഗത്ത് മുഴുവൻ നാടനുണ്ടായിരുന്നു അവിടെ തന്നെ. പിന്നെ കുറച്ച് വലിയ ഫ്ലവേഴ്സില്ലേ അതും ഉണ്ടായിരുന്നു. ഇതൊക്കെ നല്ല വലിയ ഫ്ലവേഴ്സിൻ്റെ വൈറ്റ് കളറിലെ പ്ലാന്റ്സാണ് കണ്ടില്ലേ. നല്ല രസമായിട്ട് ഇതിങ്ങനെ വൈറ്റ് മാത്രം പൂത്ത് നിൽക്കണ കണ്ടിട്ടില്ലേ ചെറിയ ചില വീടുകളുടെ മതിലിൽ നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പം നമുക്ക് തോന്നും ഓ വൈറ്റ് മാത്രം വാങ്ങി നടണമെന്ന്. എന്ത് രസമല്ലേ. അയ്യോ bougainvillea കേൾക്കുമ്പോഴേ ഭ്രാന്താണ് നമുക്ക്. അപ്പോൾ ഇത് എൻ്റെ ഫോണിൽ കറക്റ്റ് കളറൊന്നും കിട്ടണില്ല കേട്ടോ. ഇതൊന്നും എക്സാക്ട്ലി ഈ കളറല്ല, നിങ്ങൾക്കത് നേരിട്ട് കാണുമ്പോൾ മനസ്സിലാവും. നിങ്ങളുടെ കയ്യിലൊക്കെ ചിലപ്പോൾ ഉണ്ടാവും കേട്ടോ. മിക്കവരും ഇപ്പോൾ വാങ്ങി നട്ടിട്ടുണ്ട് നമ്മുടെ പുതിയ കളേഴ്സെല്ലാം. അപ്പോൾ ഇങ്ങനെ നടന്നു, അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ഒരുപാട് നേരം നടന്നു. ഒരു എന്താ പറയുക കണ്ട് കൊതിച്ച് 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 ഇങ്ങനെ ഇരുന്നു. എനിക്ക് ഇത് ഈ കളർ ഭയങ്കര ഇഷ്ടമാണ്, ഗോൾഡൻ യെല്ലോ. അങ്ങനെ അതിങ്ങനെ നോക്കി നോക്കി കുറേ പ്ലാനുകൾ, ഒരു പ്ലാന്റിൽ തന്നെ ഒരുപാട് എണ്ണം ഇങ്ങനെ എന്താ പറയുക ബഡ് ചെയ്യണമെന്ന് ഒരുപാട് നാളായിട്ട് ആഗ്രഹമുണ്ട്. എന്നെങ്കിലുമൊക്കെ നടക്കുമായിരിക്കും. അങ്ങനെ നോക്കി നോക്കി അവസാനം ഇങ്ങോട്ട് പോന്നു, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഒരുപാട് നാളായില്ലേ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇതൊരു ലോങ് വീഡിയോയും കൂടി ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പോവുക. പില്ലർ നമ്പറും കാര്യങ്ങളൊന്നും ഞാൻ പറയണില്ല, എല്ലാവർക്കും അറിയാം. നമ്മുടെ ഭീമ ഗാർഡൻ എടപ്പള്ളിയിലാണ്, ടോൾ ജംഗ്ഷനിലാണ്, ലുലു കഴിഞ്ഞിട്ട് തൃശ്ശൂർ റോഡിലാണ്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ എല്ലാവരും സന്തോഷത്തോടുകൂടി ഇരിക്കുക, സേഫായിട്ടിരിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.